മാതൃഭൂമി തൊഴിൽ വാർത്ത, 2025 ഏപ്രിൽ 26, വോളിയം 33, ഇഷ്യൂ 26-ലെ തൊഴിലവസരം. കസ്റ്റംസിൽ 14 ഗ്രൂപ് c. ഗോവയിലെ കസ്റ്റംസ് കമ്മീഷണർ ഓഫീസിൽ ഗ്രൂപ് c തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. 14 ഒഴിവ് ഉണ്ട്. മറൈൻ വിങ്ങിലാണ് അവസരം. തസ്തികകളും ഒഴിവും: സീമാൻ 8, ഗ്രീസർ 3, ട്രേഡ്സ്മാൻ 1, ടിൻഡാൽ 1, എഞ്ചിൻ ഡ്രൈവർ 1. പ്രായം: ടിൻഡാൽ, എഞ്ചിൻ ഡ്രൈവർ എന്നീ തസ്തികകളിലേക്ക് 18-35 വയസ്സ്. മറ്റു തസ്തികകളിലേക്ക് 18-25 വയസ്സ്. ഉയർന്ന പ്രായപരിധിയിൽ സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത ഇളവ് ലഭിക്കും. അപേക്ഷ തപാൽ മുഖേനയാണ് അപേക്ഷിക്കേണ്ടത്. യോഗ്യത ഉൾപ്പെടെയുള്ള വിശദവിവരങ്ങളും അപേക്ഷാ ഫോമും www.cbi.c.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മെയ് 25.